ആസിഫ് അലിയുടെ രണ്ട് സിനിമകളാണ് തിയേറ്റർ റിലീസിന് തയ്യാറായി നിൽക്കുന്നത്. ഒന്ന് ആഭ്യന്തര കുറ്റവാളി, മറ്റൊന്ന് സർക്കീട്ട് എന്ന് പറയുന്ന ചിത്രം. ആഭ്യന്തര കുറ്റവാളി എന്ന് പറയുന്ന മൂവി വിഷു റിലീസായിട്ട് തിയേറ്ററിൽ എത്തേണ്ടതായിരുന്നു. പതിനൊന്നാം തീയതി ഈ ഒരു സിനിമയുടെ റിലീസ് ഡേറ്റ് കാര്യങ്ങളെല്ലാം ഉറപ്പിച്ചതായിരുന്നു. പിന്നീട് സിനിമ പതിനേഴിനാണ് തിയേറ്ററിൽ എത്തുക എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ആസിഫ് അലി ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് ഒഫീഷ്യലായിട്ട് തന്നെ അപ്ഡേറ്റ് നൽകിയിട്ടില്ലായിരുന്നു. അതുപോലെ തന്നെ സർക്കീട്ട് എന്ന് പറയുന്ന ആസിഫ് അലി ചിത്രവും വിഷു റിലീസായിട്ട് തിയേറ്ററിൽ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ കിട്ടുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ആഭ്യന്തര കുറ്റവാളി എന്ന് പറയുന്ന ചിത്രം മെയ് ഒന്നാം തീയതി ക്ലാഷ് റിലീസായിട്ട് റെട്രോ എന്ന ചിത്രത്തിന്റെ കൂടെ തിയേറ്ററിൽ എത്തുമെന്നുള്ള റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. സർക്കീട്ട് എന്ന ചിത്രത്തിന്റെ റിലീസ് ഡേറ്റും മെയ് എട്ടാം തീയതി ഉറപ്പിച്ചിട്ടുണ്ട്. ആസിഫ് അലി ആസിഫ് അലിയോട് തന്നെ മുട്ടുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ അടുത്ത കാലത്ത് ആസിഫ് അലി സെലക്ട് ചെയ്യുന്ന സ്ക്രിപ്റ്റുകളെല്ലാം വേറെ ലെവലാണ്. വേറെ ലെവൽ വിജയം കൈവരിക്കാൻ അവസാനത്തെ രണ്ട് സിനിമകളെ കൊണ്ട് ആസിഫ് അലിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. കിഷ്കിന്ധ കാണ്ഡം എന്ന് പറയുന്ന ആസിഫ് അലി നായകനായി തിയേറ്ററിൽ എത്തിയ മൂവി തിയേറ്ററിൽ വലിയ വിജയം കൈവരിച്ചു. വേൾഡ് വൈഡ് എഴുപത്തഞ്ച് കോടിയോളമായിരുന്നു ഈ ഒരു സിനിമയുടെ ടോട്ടൽ കളക്ഷൻ. അതോടൊപ്പം തന്നെ അതിനുശേഷം തിയേറ്ററിലെത്തിയ മമ്മൂക്കയുടെ പ്രസൻസും കൂടെ ഉണ്ടായിരുന്ന രേഖാചിത്രം എന്ന് പറയുന്ന മൂവി തിയേറ്ററിൽ വലിയ വിജയം കൈവരിച്ചു. ഈ ഒരു ചിത്രത്തിനും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും അൻപത് കോടിക്ക് മുകളിലുള്ള കളക്ഷൻ നേടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അവസാനത്തെ രണ്ട് ആസിഫ് അലി ചിത്രങ്ങൾ അൻപത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി എന്നുള്ളതും ശ്രദ്ധേയം തന്നെയാണ്. കോമഡി ട്രാക്കിൽ സീരിയസ് ആയി കഥ പറയുന്ന ആഭ്യന്തര കുറ്റവാളി എന്ന ചിത്രത്തിൽ പ്രേക്ഷകന് നല്ല രീതിയിലുള്ള പ്രതീക്ഷയുണ്ട്. മെയ് ഒന്ന് എന്ന് പറയുന്ന റിലീസ് ഡേറ്റ് ആസിഫ് അലി ഇതുവരെയും ഒഫീഷ്യലായിട്ട് അപ്ഡേറ്റ് നൽകിയിട്ടില്ല. തിയേറ്റർ ഓണേഴ്സിൻ്റെ അടുത്ത് നിന്നാണ് ഇത്തരത്തിൽ ആഭ്യന്തര കുറ്റവാളി എന്ന് പറയുന്ന ചിത്രം ചാർട്ടിംഗ് കാര്യങ്ങളെല്ലാം നടത്തി വരുന്ന വിവരം ആ ഒരു ഡേറ്റിനെ കുറിച്ച് അറിയാൻ സാധിച്ചത്. മെയ് ഒന്നാം തീയതിയിലേക്ക് ആഭ്യന്തര കുറ്റവാളി എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ റിലീസ് ഡേറ്റ് കൺഫേം ആവുകയാണെങ്കിൽ സർക്കീട്ട് മെയ് എട്ടാം തീയതി തിയേറ്ററിൽ എത്താൻ സാധ്യതയില്ല എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. കാത്തിരിക്കാൻ സിനിമകളുടെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടി.